കിളിമാനൂരിലെ റീറ്റെയിൽ വ്യാപാരികൾക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഹോൾസെയിലായി ഉൽപ്പന്നങ്ങൾ വാങ്ങുവാൻ സൗകര്യമൊരുക്കിക്കൊണ്ട് കിളിമാനൂർ പുതിയകാവ് വൈറ്റ് പേൾ കോംപ്ലക്സിൽ White Pearl Vessels and Gifts wholesale ഡിപ്പോയുടെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. കിളിമാനൂർ നിവാസികൾക്ക് ഏറെ സുപരിചിതമായ പുതിയകാവ് വൈറ്റ് പേൾ കോംപ്ലക്സിൽ പ്രവർത്തിച്ചു വരുന്ന വൈറ്റ് പേൾ മാർബിൾസ് ആൻഡ് ഗ്രാനൈറ്റ്സിനും വൈറ്റ് പേൾ സൂപ്പർ മാർക്കറ്റിനുമൊപ്പം കിളിമാനൂരിലെ റീറ്റെയിൽ വ്യാപാരികൾക്ക് ഏറെ ആശ്വാസം പകർന്നുകൊണ്ടാണ് വൈറ്റ് പേൾ വെസൽസ് ആൻഡ് ഗിഫ്റ്റ്സിന്റെ തുടക്കം. വൈറ്റ് പേളിന്റെ പ്രവർത്തനങ്ങൾക്ക് എന്നും പൂർണ്ണ പിന്തുണ നൽകുന്ന നാട്ടുകാരുടെയും വ്യാപാരി വ്യവസായി സുഹൃത്തുക്കളുടെയും മറ്റ് പൗരപ്രമുഖരുടെയും സാന്നിധ്യത്തിൽ മാർച്ച് ഇരുപത്തിനാല് തിങ്കളാഴ്ച രാവിലെ പത്ത് നാൽപ്പത്തിയഞ്ചിന് പഴയകുന്നുമ്മൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ എൻ സലിൽ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി ശ്രീ ബി ജോഷി ബാസു എന്നിവർ ഭദ്രദീപം തെളിയിച്ച് White Pearl Vessels and Gifts wholesale depot ഉദ്ഘാടനം ചെയ്തു. വൈറ്റ് പേളിന്റെ ഈ യാത്രയിൽ ഒപ്പം നിൽക്കുന്ന എല്ലാ നല്ലവരായ നാട്ടുകാർക്കും നന്ദി. ഇനിയും നിങ്ങളേവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന അഭ്യർത്ഥനയോടെ, പ്രാർത്ഥനയോടെ, White Pearl Vessels and Gifts wholesale depot, Puthiyakavu ദേവീക്ഷേത്രത്തിന് എതിർവശം, കിളിമാനൂർ.